രാവിലെ ഒരു വർക്കിന് വന്നതാണേ. 6:30 വരാൻ പറഞ്ഞത് കറക്റ്റ് 6:30 ആയപ്പോഴും 6:35 ആയപ്പോഴും വന്നു. സൈറ്റിലെ ആള് വന്നപ്പോഴത്തേക്ക് 7 മണി. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അത് കുറച്ച് വർക്കേ ഉള്ളെന്നാ തോന്നുന്നേ. എന്നാലും പോയി നോക്കാം, എന്നാ പരിപാടി നോക്കട്ടെ. ഇത് റോഡ് വർക്ക് കേട്ടാ, കോൺക്രീറ്റിനുള്ള വർക്കാണ് ഇന്നുള്ളത്. ഇന്നത്തെ വർക്കെന്ന് പറഞ്ഞാൽ അത് എവിടെ കേട്ടോ, റോഡിന് വീതി കൂട്ടുക. ഇന്ന് തന്നെ കോൺക്രീറ്റ് ചെയ്യാനുള്ളതാണോ? ഇവിടെ ഇപ്പം ചെറിയ പണിയേ ഉള്ളൂ. ഇവിടെ ഒരു തേക്കിന്റെ കുറ്റിയുണ്ട്, ആ തേക്കിന്റെ കുറ്റി പറിക്കണം. ആ തേക്കിന്റെ കുറ്റി പറിച്ചോണ്ടിരിക്കുക കേട്ടോ. ഈ തേക്കിന്റെ കുറ്റി കാരണം പടയെന്ന് പറഞ്ഞു പോയി. ഇന്നലെ ചെയ്യാൻ പറഞ്ഞ വർക്കാണിത്. ഇന്നലെ രാവിലെ വന്ന് ഒരു വർക്ക് കഴിഞ്ഞ് അവിടെ നോക്കിയിരുന്നു ഒരു 1-2 മണിക്കൂർ. ഒരു കുറ്റി പറിച്ചു കഴിഞ്ഞാൽ അടുത്ത കുറ്റിയുടെ അടുത്ത വേറെ കുറ്റി വന്നു. ഇന്നലെ ചെയ്യേണ്ട കേസേ ഉള്ളായിരുന്നു. ഇന്നലെ അത്ര നേരം അവിടെ നോക്കി നിന്നിട്ട് ലാസ്റ്റ് പൊക്കോളാൻ പറഞ്ഞു. പിന്നെ എന്നെ ചെയ്യാൻ 6:30 വരാൻ പറഞ്ഞു. എന്നാ 6:30 ആകുമ്പോഴേലും വരണ്ടേ, പണി തീരണ്ടേ? അതുമില്ല. വേണ്ട, നമ്മുടെ വേണ്ട ഉത്തരവാദിത്തം പോലെ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ നടന്നു പോകും. നമുക്കൊരു മണിക്കൂറിന് എന്നാ കിട്ടാൻ? ആ കുറ്റി പറഞ്ഞു പോന്നു. കല്ലിന്റെ പുറത്തായാലും പറഞ്ഞു പോന്നു. മണ്ണിന്റെ പിടുത്തമൊന്നുമില്ലായിരുന്നു, ഇപ്പൊ കല്ലല്ലായിരുന്നു. ഞാനിതെല്ലാം പറയുന്നതെന്നാന്ന് ചോദിച്ചാൽ ഇത് അറിയാൻ വേണ്ടി കേട്ടോ. അറിയാൻ വേണ്ടിയെന്ന് പറഞ്ഞാൽ കുറ്റി പറിക്കാന്ന് പറഞ്ഞാൽ ആ പറിച്ചാൽ പോരുന്നതല്ല. അല്ലേ ഓരോ കുറ്റി കുറേ ചിലര് പറയുന്നേക്കാം, അവൻ കുറ്റി പറിക്കാൻ വേണ്ടി അത്ര സമയം എടുത്തു ഇത്ര സമയം എടുത്തു എന്നൊക്കെ. ഓരോ കുറ്റി എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റുമോ? അതിന്റെ വേര് പോയേക്കുന്ന അളന്നിട്ടല്ലോ ഓരോരുത്തർ കുറ്റി പറിക്കുന്നത്. അതുകൊണ്ടാട്ടോ പറഞ്ഞത്.
ചില ആൾക്കാർ പറയുന്നതെന്നു വെച്ചാൽ അവൻ കുറ്റി പറിക്കാൻ വന്നിട്ട് അത്ര സമയം എടുത്തു, ഈ ഇത്ര സമയം എടുത്തു എന്ന് പറയും. ഈ കുറ്റിയുടെ വേര് പോയേക്കുന്നത് എങ്ങനെയാ? നമ്മൾ അളന്നല്ലല്ലോ ഈ കുറ്റി പറിക്കാൻ പോകുന്നത് ഓരോരുത്തരും. അതിന്റെ വേരിന്റെ ആഴവും ഇതെല്ലാം അനുസരിച്ചല്ലേ അത് കുറ്റി പറഞ്ഞു വരുമോ പറഞ്ഞു വരാതിരിക്കുകയോ ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഇട്ടായിരുന്നു ഒരു പുള്ളി. പുള്ളിയുടെ വർക്കിന് വന്നപ്പം 2 മണിക്കൂറേ ഉള്ളെന്ന് പറഞ്ഞിട്ട് പിന്നെ 5 മണിക്കൂർ എടുത്തെന്ന് പറഞ്ഞു. 2 മണിക്കൂറേ ഉള്ളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ 2 മണിക്കൂർ കൊണ്ട് തീർക്കാം. എന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെ തീരണമെങ്കിൽ ചിലപ്പോൾ 5 മണിക്കൂർ എടുക്കും. ഒരു സൈറ്റ് വേണേൽ 5 മണിക്കൂർ കൊണ്ട് 2 മണിക്കൂർ കൊണ്ടോ തീർക്കാം. അത് 8 മണിക്കൂർ കൊണ്ട് വേണമെങ്കിലും തീർക്കാം. അതായത് നിങ്ങളുടെ വീട് ഒരാൾക്ക് വീട് ലെവലിൽ വീട് വെക്കാൻ ലെവൽ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ മാത്രം ഇവിടെ മാത്രം മൂല എടുക്കണം, പിന്നെ മണ്ണ് ഇങ്ങോട്ടിടണം, ഇങ്ങോട്ടിടാൻ പറ്റത്തില്ല, അവിടെ താഴണം. പിന്നെ ആരാ മറ്റേ എഞ്ചിനീയർ പറഞ്ഞു അവിടെ പൊങ്ങി നിന്നാൽ ശരിയാകത്തില്ല, വാസ്തുപ്രകാരം അവിടെ താഴണമെന്നാ പറഞ്ഞു. ഇതെല്ലാം പറയുന്നത് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്, അല്ലാതെ നോക്കാൻ ചെല്ലുമ്പം പറയത്തില്ല. നോക്കാൻ ചെല്ലുമ്പം പറയും ഇത് ഇത്ര ലെവൽ ചെയ്യണമെന്ന് മാത്രമേ പറയത്തുള്ളൂ. അന്നേരം ആ കണക്ക് വെച്ചായിരിക്കും 2 മണിക്കൂർ എന്നൊക്കെ പറയുന്നത് ഓരോരുത്തർ ഓരോ ഓപ്പറേറ്റർമാർ. ഇത് 2 മണിക്കൂർ കണക്കും വെച്ചോണ്ട് ഇരുന്നിട്ട് 5 മണിക്കൂറാന്ന് പറഞ്ഞ് താഴ്ന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. 2 മണിക്കൂർ കൊണ്ട് തീർത്തിട്ട് വേണമെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് തീർത്തിട്ട് പോകും. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കത്തില്ലെന്നേ ഉള്ളൂ. അതാണ് അതിൻ്റെ വേറൊരു വശം. പിന്നെ JCB പണിയാൻ പോയ പല ആൾക്കാർക്കും ഉള്ള കുഴപ്പമില്ല, കുറയ്ക്കണം കുറയ്ക്കണം എന്നാ കുറയ്ക്കാൻ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കേസ്. എന്നാ കട്ടയുടെ സിമെന്റിൻ്റെ ഒന്നും കുറയ്ക്കത്തില്ല, അതൊന്നും കുറയ്ക്കാൻ പറയത്തില്ല. എന്നാൽ കമ്പിക്ക് അത്രയും വിലയുണ്ട്, കമ്പിയുടെ കിലോയ്ക്ക് 10 രൂപ വെച്ച് കുറയ്ക്കാൻ പറയുമോ? കുറച്ച് മേടിക്കുമോ? അതെല്ലാം നല്ല കറക്റ്റ് പൈസ കൊടുത്ത് മേടിക്കും. എന്നിട്ട് പാവപ്പെട്ട JCBക്കാരുടെ കൊങ്ങായിക്ക് പിടിക്കാൻ നോക്കും. എന്നാൽ JCB ഇല്ലാതെ എന്നാ പണിയിട്ട് അതും പറ്റത്തില്ലല്ലോ. JCB ഇല്ലാതെ പണിയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോട്ടെ, അതും പറ്റത്തില്ല. JCB ചെന്ന് കഴിഞ്ഞാൽ കുറയ്ക്കുകയും വേണം. ഇതൊക്കെയാ അവസ്ഥ. നല്ല വൃത്തിയായിട്ട് അവർക്ക് കിടക്കുകയും വേണം. JCBയുടെ പൈസയും കൊടുക്കാൻ പറ്റത്തില്ല. JCB ഇട്ട് പണിയിക്കുകയും ചെയ്യും. അത് മാന്തി ഇത് മാന്തി എന്നും പറഞ്ഞുകൊണ്ട്.
പട്ടിത്തീട്ടം വരെ കോരിച്ച് കളയും. അങ്ങനത്തെ ആൾക്കാരാ. എന്നിട്ട് പറയും മണിക്കൂർ കൂടി, അത് കൂടി, ഇത് കൂടി. കയറുമല്ലാത്തടത്തെല്ലാം വണ്ടി കയറ്റുകയും വേണം. കയറുമല്ലാത്ത ഇടയ്ക്കൂടെ മരത്തിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ വണ്ടി കയറ്റി പറഞ്ഞ് ഇച്ചിരി മണിക്കൂർ കൂടുവോ അല്ലെങ്കിൽ എന്തേലും ആയി പറയും മണിക്കൂർ കൂടി, 2 മണിക്കൂറാണ് പറഞ്ഞ്, അവൻ 5 മണിക്കൂർ പറഞ്ഞു. നമ്മളെന്നാ അത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ? അതെങ്ങനെയെങ്കിലും ചെയ്യണം, അത് പറ്റത്തില്ല, അതുകൂടെ ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്ന എഞ്ചിനീയർ, പണി തീർത്തു തരണം എന്ന് പറയും. ഇതെല്ലാം ലെവൽ ചെയ്യാൻ വേണം, മണിക്കൂറും ആകാൻ പറ്റത്തില്ല, വൃത്തിയാണോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാ. നിങ്ങൾ മറ്റേ ഇവരോട് വില പേശും. കമ്പി സിമെന്റ് കട്ട എഞ്ചിനീയർമാർക്കൊക്കെയാണെങ്കിൽ വാരിക്കോരി കൊടുക്കും. 25 ലക്ഷം രൂപയുടെ വീടാണെങ്കിൽ 45 ലക്ഷം രൂപയ്ക്കായിരിക്കും പണിയിക്കുന്നത്. സ്വന്തമായിട്ട് പണിയാണെങ്കിൽ 25 ലക്ഷം രൂപയാകത്തുള്ളൂ. ലക്ഷങ്ങൾ എഞ്ചിനീയർമാർക്ക് കൊടുക്കും, അതിനൊന്നും കുഴപ്പമില്ല. JCBക്കാരൊരു 100 രൂപ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതല്ല, നമ്മൾ വണ്ടി ഓടി അവിടെ ചെന്ന് പണിയുകയും വേണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. സ്വന്തമായിട്ട് പണിയാണ്, തൂമ്പായും കൈക്കോട്ടും കൊട്ടയൊക്കെ ആയിട്ട് പണിയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് പൈസ പോകാമല്ലോ. ആ പൈസ ഈ 10,000 രൂപ ഒറ്റ ദിവസം കൊണ്ട് മേടിച്ചോണ്ട് പോകുമ്പോൾ അത് മൊത്തം പോക്കറ്റിലോട്ട് ഇടാനാണെന്നാണ് ധാരണ. അത് മൊത്തം ലാഭമാണ്. അതിൽ നിന്ന് മൊത്തം പകുതി പൈസ വേണേൽ കുറച്ച് തരാമെന്നൊക്കെയാണ് ചോദിക്കും. ഞാൻ പറഞ്ഞത് ഈ സൈറ്റിലെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞ, പൊതുവെ ആൾക്കാർക്കുള്ളൊരു സ്വഭാവമാണ്. ഒരു 10 വാഴക്കുഴി എടുക്കാൻ വിളിച്ചു, നമ്മൾ 1 മണിക്കൂർ കൊണ്ട് പണിതു, അരമണിക്കൂർ കൊണ്ട് 10 വാഴ എടുത്തു. 1000 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ മടിയാ, തരത്തില്ല. 1000 രൂപയൊന്ന് ചോദിക്കും. ആ 10 വാഴക്കുഴി എടുക്കാൻ ഒരു പണിക്കാരെ നിർത്തോണ്ട് അവൻ 2 ദിവസമേ പണിയും, 2 ദിവസം കൊണ്ടായിരിക്കും പണിയുന്നത്. അവർ 2500 കൊടുക്കണം. അതവരാലോചിക്കത്തില്ല. നമ്മളിപ്പം 10 രൂപ മിനിറ്റ് കൊണ്ട് ഒരു 10 വാഴക്കുഴി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരവർക്കും അത്രയല്ലേ പണിതുള്ളത്. ഇത് അറിയാൻ മേലാത്തോണ്ടൊന്നുമല്ല. പിന്നെ ഇതൊക്കെ ഓരോ പൈസ തരാനുള്ള മടി, ഇത്ര ആയതല്ലേ ഉള്ളൂ എന്നുള്ള ധാരണ എന്നൊക്കെ ഉദ്ദേശിച്ചാണ് ഈ ആൾക്കാർ പറയുന്നത്. സൂര്യനിപ്പം നേരെ ഓപ്പോസിറ്റ് അടിച്ചോണ്ടിരിക്കുന്നത്, കാരണം കാണാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ.
ഏതായാലും ഇച്ചിരിയുടെ വലിച്ചിട്ട് തള്ളാം. ഇവിടെ ഏകദേശം തീരുമാനമായി. തള്ളി നോക്കാം. തള്ളിയിട്ട് ലെവലായില്ലെങ്കിൽ ഒന്നുകൂടെ വലിക്കാം, കയറ്റം വല്ലതും ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു മുഴമ്പുഴ ഉണ്ട് കേട്ടോ. ആ മുഴമ്പ് എടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആകത്തുള്ളൂ. അതിപ്പം വലിച്ചോണ്ടിരിക്കുക. ഇവിടേക്ക് വീതി കൂട്ടിയ ഭാഗത്ത് എത്ര വീതിക്കാണ് ഇവിടെ ഇടുന്നതെന്ന് അറിയത്തില്ല. 10 അടി വീതിക്കായിരിക്കും. എന്നാലും ബാക്കി ഈ മുഴമ്പെടുത്തൊന്ന് ലെവൽ ചെയ്തിട്ട് വിളിക്കാം. ആള് പോയെന്നെ വന്നപ്പം സൈറ്റിലും ആളില്ല, പണിയിപ്പിക്കാനും ആളില്ല. ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ് നമുക്ക്. എന്ത് ചെയ്യാനാണ്? ഇവിടെ നല്ല കറ്റി പാറയാ, കറ്റിയാ. വഴി പണിത് ലെവലാക്കി തീർന്നു കേട്ടോ. ആ സൈഡ് എടുക്കുന്ന താമസമേ ഉള്ളായിരുന്നു. ഇപ്പൊ പരിപാടി തീർന്നു. ഞാൻ ചേട്ടൻ വന്ന് എന്തേലും ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ചെയ്തോ. ചെറിയൊരു പണിയുള്ളായിരുന്നു ഇവിടെ. അതിനെ രാവിലെ 6:30-ക്ക് വന്നേ. 6:30-ക്ക് വന്നിട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള സെറ്റപ്പിൽ വഴി ആക്കിയിട്ടുണ്ട്. ഇനി ആള് പുള്ളി വന്നില്ല കേട്ടോ ഇതുവരെ. വേറെ സൈറ്റ് പണി ഉണ്ടാകുന്നതാണ്. ഈ സൈഡ് കംപ്ലീറ്റ് സൈഡ് എടുത്തു. ഇപ്പം ഇത്രയും വീതി കൂട്ടി എടുത്തിട്ടുണ്ട്. നേരത്തെ ഇത്രയും വീതി ഇല്ലായിരുന്നു. ഒരു വണ്ടി ഇറങ്ങി പോകാനുള്ള വീതിയുള്ളായിരുന്നു. ഇപ്പം ഇത്ര ലെവലാക്കി. ഇനി ആ ചേട്ടനെ ഒന്ന് വിളിച്ചോട്ടെ. വേറെ സൈറ്റിൽ നിന്ന് ആൾ വിളിക്കാൻ തുടങ്ങി. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. നാളെ തൊട്ട് ലീവാണ്. ക്രിസ്മസിൻ്റെ ലീവ്, എന്നും ലീവാണ്. പിന്നെ ക്രിസ്മസിൻ്റെ പേര് 2-3 ദിവസം ലീവ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.